ICC Champions Trophy semi ഫൈനലിൽ ഓസ്ട്രേലിയയെ പരാജയപ്പെടുത്തി ഇന്ത്യ ഫൈനലിലേക്ക് കുതിച്ചിരിക്കുകയാണ്. ദുബായിൽ നടന്ന മത്സരത്തിൽ 4 വിക്കറ്റിനാണ് ഇന്ത്യ ലോക ചാമ്പ്യന്മാരെ പരാജയപ്പെടുത്തിയത്. ഓസ്ട്രേലിയ ഉയർത്തിയ 265 റൺസിന്റെ വിജയലക്ഷ്യം ഇന്ത്യ 11 പന്തുകൾ ബാക്കി നിൽക്കെ മറികടന്നു. ഇന്ത്യയെ വിജയത്തിലെത്തിക്കാൻ മികച്ച പ്രകടനം കാഴ്ചവെച്ചത് കിങ് Virat Kohli യാണ്. സമ്മർദ്ദഘട്ടത്തിൽ 98 പന്തിൽ നിന്ന് 5 ഫോർ ഉൾപ്പെടെ 84 റൺസാണ് താരം നേടിയത്. മത്സരത്തിലെ താരവും Virat Kohli യാണ്. വെറും 16 റൺസിന് സെഞ്ചുറി നഷ്ടമായെങ്കിലും തന്റെ 73-ാം ഏകദിന അർദ്ധ സെഞ്ചുറി പൂർത്തിയാക്കാൻ Virat Kohli ക്ക് സാധിച്ചിരുന്നു. എന്നാൽ ഇതിനെല്ലാം പുറമെ ഒരു മിന്നും റെക്കോർഡ് സ്വന്തമാക്കിയാണ് Virat Kohli കുതിക്കുന്നത്. ഏകദിന ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ സിംഗിൾസ് നേടുന്ന താരമെന്ന നേട്ടമാണ് Virat Kohli നേടിയത്. ഈ നേട്ടത്തിൽ ഇതിഹാസ താരമായ കുമാർ സംഗക്കാരയെ മറികടന്നാണ് Virat Kohli ഒന്നാമനായത്. ഗ്രൂപ്പ് ഘട്ടത്തിൽ പാകിസ്ഥാനെതിരെ സെഞ്ചുറി നേടിയാണ് Virat Kohli തന്റെ വരവ് അറിയിച്ചത്. 51-ാം ഏകദിന സെഞ്ചുറിയും ഒട്ടനവധി റെക്കോർഡുകളും സ്വന്തമാക്കിയാണ് Virat Kohli തന്റെ യാത്ര തുടരുന്നത്. തുടർച്ചയായ മൂന്നാം ചാമ്പ്യൻസ് ട്രോഫി ഫൈനലിനാണ് ഇന്ത്യ യോഗ്യത നേടിയിരിക്കുന്നത്. 2013-ൽ ഇംഗ്ലണ്ടിനെ തകർത്ത് കപ്പുയർത്തിയ ഇന്ത്യ 2017-ൽ പാകിസ്ഥാനോട് പരാജയപ്പെട്ടിരുന്നു. ഇപ്പോൾ ഒരിക്കൽ നേടിയതും ശേഷം നഷ്ടപ്പെടുത്തിയതുമായ കിരീടമാണ് ഇന്ത്യ ലക്ഷ്യമിടുന്നത്. ഇന്ന് നടക്കാനിരിക്കുന്ന രണ്ടാം സെമി ഫൈനൽ മത്സരത്തിൽ സൗത്ത് ആഫ്രിക്കയും ന്യൂസിലാൻഡും തമ്മിലാണ് ഏറ്റുമുട്ടുന്നത്. നിർണായകമായ മത്സരത്തിൽ വിജയിക്കുന്നവരാണ് ഇന്ത്യയോട് ഫൈനലിൽ ഏറ്റുമുട്ടുന്നത്.